ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗത്തുല്ലിന, നിങ്ങൾ പാത്രങ്ങളെ മൂടി വെക്കുക. വോക്കുസിഖാ, തോൽസഞ്ചികളെ, വെള്ളത്തിൻ്റെ പാത്രങ്ങളെ നിങ്ങൾ കെട്ടിവെക്കുക. വഗലിഖുൽ ബാബ, വാതിലുകളെ നിങ്ങൾ അടക്കുക. വത്ഫി ഉസ്സിറാജ, വിളക്കിനെ നിങ്ങൾ അണക്കുക. കാരണം ഫൈന ഷെയ്ത്താന, ഷെയ്ത്താൻ ലാ യഹുല്ലു സിഖാ, ഒരു തോൽസഞ്ചിയെയും അവൻ അഴിക്കുകയില്ല. വല യഫ്തഹു ബാബൻ, ഒരു വാതിലിനെയും അവൻ തുറക്കുകയില്ല. വല യക്ഷിഫി ഇനാൻ, ഒരു പാത്രത്തെയും അവൻ തുറക്കുകയില്ല. കാരണം പാത്രം മൂടിവെക്കലും സഞ്ചി കെട്ടലും വാതിലടക്കലൊക്കെ ഒരു കവചമാണ്. പിന്നെ ഷെയ്ത്താൻ അതിൽ വെള്ളം കുടിക്കുകയോ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യില്ല. വാതിലടച്ചാൽ പിന്നെ വാതിൽ തുറന്ന് ഷെയ്ത്താനിൻ്റെ ഫിത്നകൾ അതിലൂടെ ഉണ്ടാവുകയില്ല. ആ കാര്യങ്ങളൊക്കെ അവൻ ചെയ്താൽ പിന്നെ ഷെയ്ത്താൻ അതിലിടപെടില്ല. ഷെയ്ത്താനിൽ നിന്നുള്ള കവചമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് മൂടി വെക്കാനോ അടക്കാനോ അത് കെട്ടിവെക്കാനോ ഒന്നും അവനക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അതിൻ്റെ ഒരു കൊള്ളി, ഒരു മരക്കഷ്ണമെങ്കിലും ഒരു മരക്കൊള്ളിയെങ്കിലും അവൻ വെക്കട്ടെ. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫൈനൽ ഫുവൈസിഖത തുദ്രിമു അലാ അഹ്ലിൽ ബൈത്തി ബൈത്തവും. കാരണം ഈ വിളക്കൊന്നും കെടുത്തിയിട്ടില്ലെങ്കിൽ എലി തുദ്രിമു അഹ്ലിൽ ബൈത്തി ബൈത്തവും, ആ വീട്ടുകാരെ ഉൾപ്പെടെ ആ വീട്ടിനെ കരിക്കാനുള്ള കാരണമാണ്. കാരണം വിളക്ക് കെടുത്തിയിട്ടില്ലെങ്കിൽ രാത്രി എലികളും മറ്റു ജീവികളൊക്കെ സഞ്ചരിച്ച് ആ വിളക്ക് തട്ടിമറിച്ചാൽ ആ വീടും വീട്ടിലെ ആളുകളും കത്തി നശിക്കാനുള്ള കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നാം സൂക്ഷിക്കുക. വിളക്കിനെ കെടുത്താനും വാതിലടക്കാനും പാത്രങ്ങളൊക്കെ മൂടി വെക്കാനും നാം തയ്യാറാവുക. എന്നാൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരങ്ങൾ ലഭിക്കാനുള്ള കാരണമാണ്. പല രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനുള്ള കാരണമാണ്. അല്ലാഹു തആല ഇരു വീടുകളിലും വിജയം കൈവരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.